അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ മനസ്സാക്ഷിക്ക് നിരക്കാത്ത ഒരു സംഭവം ഇന്നലെ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി തെക്കുംഭാഗം തേലക്കര തേവലക്കര സ്വദേശി എൺപത് വയസ്സുകാരിയായ വയോവൃദ്ധയായ എലിയമ്മ വർഗീസിൻ്റെ മരുമകൾ മഞ്ജു തോമസ് മർദ്ദിച്ച ഒരു വീഡിയോ ഇന്നലെ നമ്മുടെയൊക്കെ കൺമുന്നിലൂടെ നമ്മളൊക്കെ കണ്ടവരാണ്. ആ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വേദനയായി, വളരെയധികം പ്രയാസമായി, വളരെയധികം വിഷമമായി. എങ്ങനെയാണൊരു മാതാപിതാക്കളെ അല്ലെങ്കിൽ ഒരു വയോവൃദ്ധരായ ആളുകളെ എങ്ങനെയാണ് ഇങ്ങനെ ക്രൂരമായി ആക്രമിക്കാൻ ഓരോ ആളുകൾക്കും സാധിക്കുന്നത്? ആ വീഡിയോ കാണുമ്പോൾ മനസ്സിൻ്റെ മനോനുകരത്തിൽ വല്ലാത്ത വിഷമമായി, വല്ലാത്ത പ്രയാസമായി. ആ പ്രിയപ്പെട്ട വയോധികയുടെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഇന്നലെ വൈകിട്ടുണ്ടായത് എന്നെ മുടിക്ക് കുത്തിപ്പിടിച്ച് നെഞ്ചിലും അടിവയറ്റിലും അടിച്ച സംഭവം, അതുപോലെ ഷൂ ഇട്ട് കാൽ കൊണ്ട് ചവിട്ടിയെന്നും കമ്പി കൊണ്ട് തലക്കുള്ള മർദ്ദനമേറ്റു എന്നൊക്കെ വളരെ പ്രയാസമായിട്ട് എൺപത് വയസ്സായ ഒന്ന് എണീറ്റ് പോലും നല്ലതുപോലെ നടക്കാൻ സാധിക്കാത്ത പ്രിയപ്പെട്ട മാതാവിനെ എലിയമ്മ എന്ന് പറയുന്ന, എലിയമ്മ വർഗീസ് എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട വയോധികയായ ആ മാതാവിനെ അടിച്ചെങ്കിൽ പ്രിയപ്പെട്ടവരെ, എത്ര ക്രൂരമായിട്ടുണ്ട് മനുഷ്യൻ്റെ മനസ്സ്. ഏത് മനുഷ്യ ഒരു മനുഷ്യ മനഃശാസിക്ക് പോലും അത് വിശ്വസിക്കാൻ പറ്റുകയില്ല. മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ് അവിടെ നടന്നത്. ആ പ്രിയപ്പെട്ട ആ മാതാവ് അവിടേക്ക് കടന്നു വരുമ്പോൾ ആ കുട്ടിക്ക് അവിടെ കസാല കൊടുക്കുന്നുണ്ട്. ആ രംഗം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആ കുട്ടി അവിടെ ഇരുന്നു കൊണ്ട് എലിയമ്മ വർഗീസ് എന്ന് പറയുന്ന എൺപത് വയസ്സുള്ള പ്രിയപ്പെട്ട ആ ഉമ്മ കട്ടിലിലോ എന്തോ ഒരു ബെഞ്ചിലോ വന്ന് ഇരിക്കുമ്പോൾ ആ കുട്ടി വന്നുകൊണ്ട് ആദ്യം തള്ളുന്നുണ്ട്. പിന്നെയാണ് ഈ മരുമകൾ ഇറങ്ങിപ്പോകും എന്നുള്ള വാചകമെല്ലാം അടിച്ചുകൊണ്ട് എന്താണ് ഡാൻസ് കളിക്കും അങ്ങനെയുള്ള പ്രവർത്തി വാക്കുകളൊക്കെ ആ പ്രിയപ്പെട്ട വീഡിയോ ആ പ്രിയപ്പെട്ട മാതാവിനെതിരെ മാതാവിനെതിരെ വളരെ വിദ്വേഷ പ്രചരണങ്ങളെല്ലാം നടത്തുന്നുണ്ട്. ആ മാതാവിനെതിരെ വളരെ വിദ്വേഷത്തോടെ, വളരെ വൈരാഗ്യത്തോടെ, വളരെ അധികം കയർത്ത് സംസാരിക്കുകയാണ് ആ സഹോദരി ചെയ്യുന്നത്. ആ മാതാവിനെ തള്ളിയിടുകയും ആ മാതാവോടെ നിലം പതിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അത് കണ്ടപ്പോൾ എനിക്കൊക്കെ വല്ലാത്ത വേദനയായി. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രഭാഷണം നടത്തുന്ന നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ ഒരു വീഡിയോ കാണുകയുമുണ്ടായി. അതിനിടയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്നേഹസാഗരത്തിൽ കൊണ്ടുപോയിട്ട് ആ പ്രിയപ്പെട്ട മാതാവിനെ പൊന്നുപോലെ നോക്കാം എന്നുള്ള ഒരു വീഡിയോയും കാണുകയുണ്ടായി. അങ്ങനെയാണ് നല്ല മനസ്സിൻ്റെ ഉടമകളായ ആളുകളൊക്കെ.
പ്രിയപ്പെട്ട മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, മാതാവിൻ്റെ കാലിൻ്റെ ചുവട്ടിലാണ് സ്വർഗമെന്ന്. ആ മാതാപിതാക്കൾ നമ്മൾ പൊന്നുപോലെ നോക്കണം. അവരാണ് നമ്മുടെ സ്വർഗവും നരകവും. നമ്മുടെ സ്വർഗവും നരകവും നമ്മുടെ മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കളുടെ മുഖത്തേക്കൊന്ന് തുറിച്ചു പോലും നോക്കരുത് എന്ന് പറഞ്ഞ ആളുകളാണ്. ആ പ്രിയപ്പെട്ട മാതാവിൻ്റെ, പരിശുദ്ധമായ ഇസ്ലാമിൽ ആ പ്രിയപ്പെട്ട മാതാവിൻ്റെ മുഖത്ത് പോലും തുറിച്ചു നോക്കരുത്, അവരുടെ ഛേ എന്നുള്ളൊരു വാക്ക് പോലും പറയരുത് എന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർ അവരുടെ മാതാപിതാക്കളോട് നല്ലതുപോലെ അവർ നല്ലതുപോലെ സ്നേഹിക്കണം, നല്ലതുപോലെ പെരുമാറണം. അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കണം. നമ്മൾ സുഭിക്ഷമായ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ അവർക്ക് സുഭിക്ഷമായ ഭക്ഷണം നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം. നമ്മൾ നല്ലതുപോലെ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ അവർക്കും നല്ലതുപോലെ, അവർക്ക് നമ്മളുടെ ഇഷ്ടം അവർക്കും ഉണ്ടായിരിക്കണം. അവർക്കും നല്ല വസ്ത്രങ്ങൾ നമ്മൾ എടുത്തു കൊടുക്കണം. നമ്മൾ അവരെ ഒരുപോലെ പൊന്നുപോലെ നമ്മൾ പോറ്റണം. നമ്മൾക്ക് ഒരു പ്രയാസങ്ങൾ വരുമ്പോൾ, ഒരു വിഷമങ്ങൾ വരുമ്പോൾ നമ്മുടെ മാതാപിതാക്കളിൽ പലരും ഭക്ഷണം പോലും ഉപേക്ഷിക്കുന്ന ആളുകളാണ്. എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ, എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ എന്ന് അവരുടെ മനസ്സിൻ്റെ മനോനുകരത്തിൽ കൊണ്ടുവന്ന് വെച്ചുകൊണ്ടാണ് അവരൊക്കെ മുന്നോട്ട് പോകുന്നത്. അത്രയും സ്നേഹത്തിൻ്റെ, അത്രയും ഇഷ്ടത്തിൻ്റെ ഉടമകളാണ് തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെന്ന് ഓരോ മക്കളും തിരിച്ചറിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇന്നെത്രയോ പണവും പത്രാസവും ഉണ്ടായിക്കഴിഞ്ഞാൽ മാതാപിതാക്കളെ വലിയ വലിയ വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുപോയി തള്ളുകയാണ്. പ്രിയപ്പെട്ട ശരീരമെല്ലാം ചുക്കിച്ചുളിഞ്ഞ് സൗന്ദര്യമില്ലാത്ത, എല്ലാം ചുക്കിച്ചുളിഞ്ഞ് സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ട് വയോവൃദ്ധരായ മാതാപിതാക്കളെ ഇന്ന് വലിയ വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുപോയി ആക്കുകയാണ്. അത് മക്കൾക്കൊരു ഭാരമാണ്. മാതാപിതാക്കളൊന്ന് ചവച്ചൊന്ന് തുപ്പിയാൽ അത് പ്രശ്നമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ചെറുപ്രായത്തിൽ എത്ര നമ്മൾ കാഷ്ടിച്ചിട്ടുണ്ടാകും, എത്ര മൂത്രമൊഴിച്ചിട്ടുണ്ടാകും. പക്ഷെ അതൊന്നും വിഷയമാക്കാതെ ആ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ ശരീരത്തിൽ പോലുമായിട്ടുണ്ടാകും. അതൊക്കെ അവർ വൃത്തിയാക്കി നമ്മളെ പൊന്നുപോലെ പോറ്റിയത് കൊണ്ടാണ് ഓരോ മനുഷ്യരും വലു വലുതായി പടർന്ന് പന്തലിച്ചത്. അല്ലെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ആ പ്രിയപ്പെട്ട മക്കളെ നല്ലതുപോലെ നോക്കിയിട്ടില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ജീവിതം? ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും കഷ്ടതയിലും ജീവിതം അവർ അനുഭവിക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് അങ്ങനൊരു കഷ്ടപ്പാട് വരരുത്, അങ്ങനൊരു വിഷമം വരരുത്, അങ്ങനൊരു സങ്കടം വരരുത്. അവർ നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ അവർ ജീവിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ നോക്കൂ, നാടിൻ്റെ നാനാഭാഗങ്ങളിൽ പല ആളുകളും വിദേശ രാജ്യത്ത് പ്രവാസികളായി കടൽ കടന്നുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും അതൊക്കെ തരണം ചെയ്തുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി വിദേശ രാജ്യത്തേക്ക് പോയി എല്ലുമുറിയെ പണിയെടുക്കുന്ന എത്രയോ സഹോദരന്മാർ. ആ സഹോദരന്മാർ വിദേശ രാജ്യത്ത് ഒരുപാട് വർഷം പത്തും നാൽപ്പതും മുപ്പതും അമ്പതും വർഷമൊക്കെ ജോലി ചെയ്തുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്.
തൻ്റെ നാടുപേക്ഷിച്ച് അവർക്ക് നാട്ടിൽ നിൽക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, എന്നാലും തൻ്റെ മക്കൾക്ക് വേണ്ടി, തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, തൻ്റെ കുടുംബത്തിന് വേണ്ടി, തൻ്റെ മാതാപിതാക്കൾക്ക് അന്നം മേടിക്കാൻ, അവർക്ക് മരുന്ന് വാങ്ങാൻ, അവർക്ക് വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാൻ, അങ്ങനെ ഒരുപാട് നൂറുകണക്കിന് നൂറായിരക്കണക്കിന് ആഗ്രഹങ്ങൾ അവരുടെ മനസ്സിൻ്റെ മനോനുകരത്തിൽ പേറിക്കൊണ്ടാണ് പല ആളുകളും പ്രവാസ ലോകത്തേക്ക് കടന്നു പോകുന്നത്. പ്രിയപ്പെട്ട, അങ്ങനെ അവർ പ്രവാസ ലോകത്തേക്ക് പത്തും അയിമ്പതും കൊല്ലം കഴിഞ്ഞാൽ ഓരോ, അതായത് മിക്ക വർഷവും ഗൾഫിൽ നിന്നുകൊണ്ട് അവർ ലീവിനിടക്കിടക്ക് വരുമെങ്കിലും അവർ അങ്ങനെ പത്തമ്പത് കൊല്ലം, അതല്ലോ നാൽപ്പത് കൊല്ലം, മുപ്പത് കൊല്ലമൊക്കെ വിദേശ രാജ്യത്ത് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത് രോഗികളായിക്കൊണ്ടാണ്. അവർക്കതിലൊരു ലാഭവുമില്ല പ്രിയപ്പെട്ടവർ. അപ്പോൾ അതൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ പൊന്നുപോലെ നമ്മൾ സ്നേഹിക്കണം. ആ അമ്മയെ തള്ളുന്നത്, ആ അമ്മയെ തള്ളുന്ന ആ രംഗം കണ്ടപ്പോൾ അത് വളരെയധികം വേദനയായി. ആ മഞ്ജു തോമസ് എന്ന് പറയുന്ന മരുമകൾ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറാണെന്നൊക്കെ അറിയാൻ സാധിച്ചു. ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ആദ്യം നമ്മൾ പഠിക്കേണ്ടത് പഠിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളെങ്ങനെ സംരക്ഷിക്കണം, അവരെങ്ങനെ നോക്കണം, അവരോടെങ്ങനെ പെരുമാറണം എന്നുള്ള രീതിയിലാണ്. ആ പ്രിയപ്പെട്ട അമ്മയുടെ സ്വത്തെല്ലാം വിറ്റ് രണ്ട് കാറൊക്കെ വാങ്ങി അങ്ങനെ ഒരുപാട് സത്ത് സ്വത്തുണ്ടായിരുന്ന ഒരു അമ്മയായിരുന്നു അറിയാൻ സാധിച്ചു. ആ അമ്മയോടാണ് ഇറങ്ങിപ്പോ, എന്താണ് ഡാൻസ് കളിക്കാതെ ഇറങ്ങിപ്പോ എന്നുള്ള മനുഷ്യത്വരഹിതമായ വാക്കുകൾ ആ സഹോദരിയിൽ നിന്നുണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നത്? ആ മാതാവിനെ തള്ളിയിടുന്ന രംഗം കണ്ടപ്പോൾ അതാണ് വല്ലാതെ വേദനിച്ചു പോയത്. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഒരു സഹോദരനാണെങ്കിലും സഹോദരിമാരാണെങ്കിലും എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത്? ഒരിക്കലും നമ്മൾ അങ്ങനെയുള്ള മോശമായ പ്രവൃത്തിയിലേക്ക് നമ്മൾ ഒരിക്കലും മുതിരരുത്. അങ്ങനെ നമ്മുടെയൊക്കെ മസ്തിഷ്കം മരവിച്ച് പോകാൻ ഒരിക്കലും പാടില്ല. നമുക്ക് നമ്മുടെ മുമ്പിലുള്ളത് നമ്മുടെ മക്കളാണ്, നമ്മുടെ മാതാവാണ്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മാതാവാണ്. അത് നമ്മുടെ മാതാവിനെ പോലെയാണ്. അങ്ങനെ നമ്മൾ പൊന്നുപോലെ നമ്മൾ പോറ്റി വളർത്തണം. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഈ രംഗം കണ്ടു കഴിഞ്ഞാൽ നാളെ നമ്മയും ആക്രമിക്കൂല എന്ന് എന്താണ് ഉറപ്പുള്ളത്? ഈ മക്കളും ഇത് കണ്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. എൻ്റെ അമ്മ ഞങ്ങളുടെ ചെറുപ്രായത്തിൽ ഞങ്ങളെ മുത്തശ്ശിയെ അല്ലെങ്കിൽ ഞങ്ങളുടെ അമ്മമ്മയെ ആക്രമിച്ചത് ഞങ്ങൾ കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ഞങ്ങളെ അമ്മയെ ഞങ്ങൾ ആക്രമിക്കുമെന്ന് എന്തുകൊണ്ടാ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കില്ല എന്ന് എന്തുകൊണ്ടാണ് ഉറപ്പ് പറയാൻ പറ്റുക? ഒരിക്കലും പറ്റുകയില്ല. ഈ മക്കളും ഇത് കണ്ടുകൊണ്ടാണ് ജീവിക്കുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഭർത്താവിൻ്റെ ഉമ്മയാണെങ്കിലും നമ്മുടെ സ്വന്തം ഉമ്മയാണെങ്കിലും ഒരുപോലെ നമ്മളവരെ സ്നേഹിക്കണം. അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കണം. നമുക്കറിയാം, വയോവൃദ്ധരായ ആളുകൾ, അവർക്ക് പല പ്രയാസങ്ങളും ഉണ്ടാകും. ആരോഗ്യപരമായിട്ട് ക്ഷീണമുണ്ടാകും, മറ്റുള്ള രോഗങ്ങളുണ്ടാകും, അവർക്ക് സമയത്തിന് ഭക്ഷണം ആവശ്യമുണ്ടാകും, അവരുടെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കേണ്ടതുണ്ടാകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതുണ്ടാകും. അതൊക്കെ നമ്മൾ സമയം കണ്ടെത്തി അവർക്ക് ചെയ്തു കൊടുത്താൽ അവർക്കൊരു സമാധാനമാകും. അത് നമ്മുടെ കുടുംബത്തിനൊരു സന്തോഷമാകും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഓരോ ആളുകളും മുന്നോട്ട് വരണം. എന്നാലാണ് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള സന്തോഷങ്ങളുണ്ടാകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒരു മുക്തി നേടാൻ സാധിക്കുക. അതല്ല മാതാപിതാക്കളെ ആക്രമിക്കുകയും അവരെ ചീത്ത പറയുകയുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതൊരു സമാധാനമുണ്ടാവുകയില്ല, അതൊരു സന്തോഷമുണ്ടാവുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മാതാവിനെ വളരെ പ്രയാസകരമായ രൂപത്തിലാണ് തലക്കടിച്ചിട്ടുള്ളത്. അതുപോലെ ചവിട്ടിയിട്ടുള്ള, ഷൂ ധരിച്ചുകൊണ്ടാണ് ആ സഹോദരി ചവിട്ടിയെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. നെഞ്ചിലും അടിവയറ്റത്തൊക്കെ. എങ്ങനെയാണ് ഇങ്ങനെ ആ പ്രിയപ്പെട്ട മാതാവിനെ കാണുമ്പോൾ തന്നെ ആരോഗ്യമെല്ലാം നല്ലതുപോലെ ആരോഗ്യമില്ലാത്ത ആരോഗ്യമെല്ലാം ക്ഷയിച്ച് നല്ലതുപോലെ എണീറ്റ് നടക്കാൻ പോലും സാധിക്കാത്ത പ്രിയപ്പെട്ട ആ മാതാവിനെയാണ് ഇങ്ങനെ ക്രൂരമായി ആക്രമിച്ചിട്ടുള്ളത്. അതിന് നമ്മുടെ നിയമപാലകർ അതിനുള്ള നല്ലൊരു അവർക്ക് വേണ്ട എല്ലാ കേ അവർക്ക് വേണ്ട കാര്യങ്ങൾ നേടിക്കൊടുക്കുമെന്ന്, അവർക്ക് മോചനം നേടിക്കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ഒരു അവസ്ഥ ഒരാളിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നമ്മുടെ എല്ലാവരുടെയും മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും ആയുരാരോഗ്യം സൗഖ്യം നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെയൊക്കെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.